Kozhikode സരോവരത്ത് ആറു വർഷങ്ങൾക്ക് മുൻപ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച വിജിലിന്റെ മൃതദേഹ ഭാഗങ്ങൾ ഇന്ന് പുറത്തെടുക്കും. ഫോറൻസിക് മെഡിക്കൽ വിദഗ്ധരും റവന്യൂ വിഭാഗത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥരും തെളിവെടുപ്പിന്റെ ഭാഗമാകും. മൃതദേഹ ഭാഗങ്ങളിൽ നിന്നും കോശങ്ങൾ കണ്ടെത്തിയാൽ അന്വേഷണത്തിൽ നിർണായകമാകും. ദീപക് മലയമ്മ, ഗുഡ് മോർണിംഗ്. ആറു വർഷം മുമ്പ് നടന്ന സംഭവമാണ്. അതിൽ വെളിപ്പെടുത്തലുകൾ ഈ അടുത്തിടെ വരുന്നു. അതിനുശേഷം ഈ മൃതദേഹ ഭാഗങ്ങൾ പുറത്തെടുക്കുന്നതോടെ പരിശോധനയിലൂടെ ഇവർ പറഞ്ഞതുമായുള്ള കാര്യങ്ങളെല്ലാം പൊരുത്തപ്പെടുന്നുണ്ടോ എന്നുകൂടി നോക്കേണ്ടതുണ്ട്. നിർണായകമായ ദിവസമല്ലേ ഇന്ന്?
ആ സുജയ, അങ്ങനെ തന്നെയാണ്. കാരണം രണ്ടായിരത്തി പത്തൊൻപതിലാണ് വിജിലിനെ കാണാതാകുന്നത്. അന്ന് മുതലുള്ള അന്വേഷണമാണ്. അന്വേഷണത്തിനൊടുവിലാണ് രണ്ട് സുഹൃത്തുക്കളിലേക്ക് എലത്തൂർ പോലീസ് എത്തുന്നത്. അതിൽ തന്നെ വിജിലിന്റെ കൂടെ ഉണ്ടായിരുന്ന ദീപേഷ്, ഒപ്പം തന്നെ നിജിൽ, ഈ രണ്ടു പേരെ പോലീസ് പിടികൂടുകയും ചെയ്തു. ആ ഘട്ടത്തിലാണ് അവർ പറഞ്ഞത് അമിതമായിട്ടുള്ള ലഹരി ഉപഭോഗം കാരണമാണ് Vijil മരിച്ചത്. ആ മരണത്തിന് പിന്നാലെ സരോവരം ആ മേഖലയിൽ ചതുപ്പിലേക്ക് വിജിലിനെ താഴ്ത്തി എന്നുള്ളതായിരുന്നു അവരുടെ വെളിപ്പെടുത്തൽ. കുറ്റസമ്മതം നടത്തുകയും ചെയ്തു എന്നുള്ളതാണ്. ഈ സംഭവത്തിൽ പോലീസ് ഇന്നലെ രണ്ട് പ്രതികളെയും തെളിവെടുപ്പിനുൾപ്പെടെ കൊണ്ടുവന്നിരുന്നു. കല്ലായി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചപ്പോൾ വിജിലിന്റെ ബൈക്ക് ഉൾപ്പെടെ അവിടെ നിന്ന് കണ്ടെത്തുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെയാണ് ഇന്നിപ്പോൾ പൂർണ്ണമായ തെളിവെടുപ്പിലേക്ക് പോകാമെന്നുള്ള തീരുമാനത്തിൽ പോലീസ് എത്തുന്നത്. ഇന്നിപ്പോൾ ആ ചതുപ്പിൽ മണ്ണ് നീക്കിയുള്ള പരിശോധനയിലേക്ക് കടക്കും. അവിടെ നിന്നും അസ്ഥിയുടെ ഭാഗം ഉൾപ്പെടെ കണ്ടെത്തുകയാണെങ്കിൽ ആ കോശത്തിന്റെ ഭാഗമൊക്കെ കണ്ടെത്താൻ കഴിഞ്ഞാൽ അത് അന്വേഷണത്തിൽ വഴിത്തിരിവാകുമെന്ന കാര്യത്തിൽ തർക്കവുമില്ല. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടുപേരെയാണ് നിലവിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരാളെ കൂടി കണ്ടെത്താനുണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അയാളുടെ പേര് വിവരങ്ങൾ നിലവിൽ പുറത്തുവിട്ടിട്ടില്ല. കാരണം അത് അന്വേഷണത്തെ ബാധിക്കുമെന്നുള്ളത് കൊണ്ടാണ്. എന്തായാലും ആറു വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു സംഭവം അതിന്റെ ചുരുളഴിയുന്നു എന്നുള്ള സാഹചര്യം രൂപപ്പെടുന്നു. ഇന്നിപ്പോൾ ആ പത്ത് മണിയോടുകൂടി തന്നെ അത്തരം പരിശോധനകളിലേക്ക്, മണ്ണ് നീക്കിയുള്ള പരിശോധനയിലേക്ക് കടക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഫോറൻസിക് സംഘവും ഒപ്പം തന്നെ റവന്യൂ ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ള സംഘമായിരിക്കും ഈ ഒരു പരിശോധനയ്ക്ക് പോലീസിന് ഒപ്പം ഉണ്ടാവുക എന്നുള്ളത് കൂടി മനസ്സിലാക്കുന്നത്. എന്തായാലും ഇന്ന് തന്നെയുള്ള പരിശോധനയിൽ അത്തരത്തിൽ മൃതദേഹത്തിന്റെ ഭാഗങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞാൽ അത് കൂടുതൽ വ്യക്തത ഈ കേസുമായി ബന്ധപ്പെട്ട് വരുത്തുമെന്ന കാര്യത്തിൽ തർക്കവുമില്ല. സുജയ.
ഓക്കെ, പരിശോധനകൾക്കുള്ള തയ്യാറെടുപ്പുകൾ അവിടെ നടക്കുന്നു.